നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. ഫോർ ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ ഒരു സെപ്പറേഷനോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പിണങ്ങി നിൽക്കുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അവര് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നാണ് കാണിക്കുന്നത്. അവര് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു. നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള സിറ്റുവേഷൻസ്, അതായത് നിങ്ങളും പേഴ്സണും തമ്മിലുള്ള കണക്ഷനെ കുറിച്ച് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത് എങ്ങനെയെങ്കിലും റെഡിയാക്കി എടുക്കണം എന്നുള്ളൊരു ചിന്തയിൽ നിൽക്കുന്ന ഒരു എനർജിയാണ്. വളരെ വിഷമിച്ച് ഒറ്റപ്പെട്ട പോലെ ഒരു ഫീലിങ്സിൽ നിൽക്കുന്ന എനർജിയാണ് കാണിക്കുന്നത്. നന്നായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ ലൈഫിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും അതിലൊന്നും അവർക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. അവരുടെ ചുറ്റിനും സന്തോഷത്തോടെയുള്ള സിറ്റുവേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ ചുറ്റിനും അങ്ങനെയുള്ള ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അവർക്ക് അതിലൊന്നും സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ എപ്പോഴും ഒരു മിസ്സിങ് എനർജിയിലാണ് അവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ടെൻ ഓഫ് കപ്സ് എനർജിയാണ്. ചിലർക്ക് ഫാമിലിയിലുള്ള ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലായിരിക്കാം അവരിങ്ങനെ നിങ്ങളിൽ നിന്ന് അകന്ന് നിന്നിട്ടുണ്ടാവുക. ഫാമിലിയോട് കൂടുതൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയിലാണ് അവരുള്ളത് എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഒരു സെപ്പറേഷന് കാരണമായതും അവർ കൂടുതൽ നിങ്ങളിലേക്കുള്ള ഫോക്കസ് കുറഞ്ഞത് കൊണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ തമ്മിൽ നിങ്ങൾ ചിലപ്പോൾ ആളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് ഇൻവോൾവ്ഡ് അല്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് തരുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഫാമിലിക്കും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്നാൽ ഫാമിലിക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം, അവിടെ ആള് ഒരു എന്താ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ പേഴ്സൺ ഉണ്ട്. അതായത് ആളുടെ കർത്തവ്യങ്ങൾ, ആൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, കടമകൾ, അതെല്ലാം ആൾ ചെയ്യണം, ഞാനത് ചെയ്ത് കൊടുക്കാൻ ബാധ്യസ്ഥയാണ് അല്ലെങ്കിൽ ബാധ്യസ്ഥനാണെന്നുള്ള ചിന്തയിലാണ് അവർ ഫാമിലിക്ക് കൂടുതൽ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പക്ഷെ അത് നിങ്ങളുടെ റിലേഷനെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്ങിനെ ചെറിയ രീതിയിൽ ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസും ഇല്ല, ഫാമിലിക്കാണ് ഇമ്പോർട്ടൻസ് നിങ്ങളെ പേഴ്സൺ കൊടുക്കുന്നതെന്നുള്ള ഒരു പ്രശ്നം, അങ്ങനെ ഒരു പ്രശ്നമാണ് ഇവിടെ മെയിനായിട്ട് നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ ഒരു മാനസികമായിട്ടുള്ള ഒരു അകൽച്ച, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ, പ്രശ്നങ്ങൾ, വഴക്കൊക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത് കേട്ടോ. സെവൻ ഓഫ് പെന്റിക്കിൾസ് ആണ് കാണിക്കുന്നത്. അവർ കരുതുന്നത് അവർ ഇത്രയും എഫേർട്ട് ഈ റിലേഷൻ ഇട്ടിട്ടുണ്ട്, അവർ ഈ റിലേഷൻ എങ്ങനെയെങ്കിലും ഓക്കെ ആക്കി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒരു ഗ്രോത്ത് ഇതിൽ വരുന്നില്ല, അവർ കഷ്ടപ്പെടുന്നതിന്റെ ഒരു റിസൾട്ട് കാണുന്നില്ല എന്നുള്ളൊരു ചിന്തയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അവർ കരുതുന്നത് നിങ്ങൾ ആളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലാക്കുന്നില്ല, അവർക്ക് അവരുടേതായ കുറച്ച് കാര്യങ്ങളും കടമകളുണ്ട്, അത് ചെയ്യണം എന്നുള്ള അവർക്ക് അതിൽ കൂടി ഒരു ഇമ്പോർട്ടൻസ് അവർക്ക് കൊടുക്കാനുണ്ട് എന്നുള്ളത് നിങ്ങൾ ആളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അവർ വിചാരിച്ചിട്ടുള്ളത് നിങ്ങൾ അവരെ മനസ്സിലാക്കും, അവരുടെ സാഹചര്യം മനസ്സിലാക്കും, അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കും എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു നിങ്ങൾ തമ്മിൽ ഈ ഒരു വഴക്ക് വരുന്നതും അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു ചെറിയ രീതിയിലുള്ള ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നതും ഒക്കെ നിങ്ങൾ അവരെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇഷ്യൂസ് വരുന്നത് എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് കേട്ടോ. The empress എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പം നിങ്ങളെ കാണുന്നത് ഒരു ലൈഫ് പാർട്ട്ണറായിട്ടാണ്. അതായത് ലൈഫ് ലോങ് ഈ ഒരു കണക്ഷൻ വേണം എന്നുള്ള രീതിയിലാണ് അവർ നിങ്ങളെ കാണുന്നത് എന്നുള്ളതാണ്. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെന്നുണ്ടെങ്കിൽ ലൈഫ് ലോങ് ആയിട്ട് ഈ പേഴ്സൺ എൻ്റെ കൂടെ വേണം, എൻ്റെ വൈഫായിട്ട് വേണം എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കാണുന്നത്. അതല്ല, നിങ്ങൾ തമ്മിൽ ഏത് റിലേഷൻ ആയിക്കോട്ടെ, ഒരു ലൈഫിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് പാർട്ട്ണർ എന്നുള്ള രീതിയിലാണ് നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ കാണുന്നത്. അങ്ങനെ കൊണ്ടുപോകാനാണ്, അങ്ങനെ ഈ റിലേഷൻ കൊണ്ടുപോകാനാണ് അവർ ആഗ്രഹിക്കുന്നതും. ഇതിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഒരു ഫ്യൂച്ചർ ലൈഫ് എപ്പോഴും അവരെ മുൻകൂട്ടി കാണുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ ഒരു ഫ്യൂച്ചർ വേണം, ഒരു ഭാവി എന്നുള്ള കാര്യത്തിലോട്ട് അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഈ റിലേഷന് ടെമ്പററി ആയിട്ടുള്ള റിലേഷനായിട്ട് കൊണ്ടുപോകാനല്ല, ലൈഫ് ലോങ് കണക്ഷൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ക്യൂൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. നിങ്ങൾ കുറച്ച് മെച്ചുവേർഡ് ആണ്, നിങ്ങൾ നിങ്ങളുടേതായ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആണ് എന്നുള്ളതിൻ്റെ ഒരു റെസ്പെക്റ്റ് നിങ്ങളോട് നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു ബഹുമാനം നിങ്ങളോട് അവർക്കുണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ ഒരു സെൽഫ് ഗ്രോത്തിൽ അവർ സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളുടെ സെൽഫ് ഗ്രോത്ത് കാണുമ്പോൾ അവർക്കൊരു ഇൻസ്പിറേഷൻ ആണ് നിങ്ങളെ കാണുമ്പോൾ എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
The world കാർഡാണ്. ഇപ്പൊ നിങ്ങൾ തമ്മിൽ ചെറിയ വഴക്കോ പ്രശ്നങ്ങളോ അകന്നിരിക്കുന്ന സിറ്റുവേഷനോ ആണെങ്കിലും ഇവിടെ ഒരു ചേഞ്ച് വരുന്നതായിട്ടാണ്, ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം ഈ റിലേഷനിൽ വരും. ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ഒരു അകൽച്ച അല്ലെങ്കിൽ വിഷമങ്ങൾ അതെല്ലാം എൻഡായി പോവും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഫൈവ് ഓഫ് വാൻസ് എനർജിയാണ്. ഇവിടെ നിങ്ങൾ തമ്മിൽ വഴക്കിട്ട് പ്രശ്നം ഉണ്ടായി മാറി നിൽക്കുന്ന എനർജിയാണ്. നിങ്ങൾ തമ്മിൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാണിക്കുന്നത്. അതൊരു തേർഡ് പേഴ്സന്റെ കാരണം കൊണ്ടായിരിക്കാം കേട്ടോ. അതായത് ഇപ്പം ഫാമിലി ആണെങ്കിലും ഒരു തേർഡ് പാർട്ടി ആയിട്ടാണോ നമുക്ക് കാണാൻ പറ്റുക. അതുപോലെ ചിലർക്ക് ഫാമിലി ആയിരിക്കാം, ചിലർക്ക് മറ്റൊരു പേഴ്സൺ ആയിരിക്കാം ഇവിടെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്നത്. എന്തായാലും മറ്റൊരാളെ ചൊല്ലിയാണ് അല്ലെങ്കിൽ മറ്റൊരാളിലാണ് നിങ്ങൾക്കിടയിലുള്ള ഒരു റീസൺ, നിങ്ങൾ തമ്മിൽ ഇഷ്യൂസ് ക്രിയേറ്റഡ് ആവുന്നതിന്റെ റീസൺ എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും. പക്ഷേ നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫാണ് നിങ്ങളെ പേഴ്സൺ ഒരു കമ്മിറ്റ്മെന്റ് ആണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് ലൈഫ് ലോങ് ഉള്ള ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു റിലേഷനാണ് നിങ്ങളെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. The chariot ആണ്. ഇവിടെ ഒരു മൂവ്മെന്റ് നിങ്ങളുടെ പേഴ്സണിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഇവിടെ നിങ്ങളിലേക്ക് വരികയും നിങ്ങളോട് സംസാരിച്ചു കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി അവർ ശ്രമിക്കുകയും ചെയ്യും എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴ് സ്റ്റക്കായി അല്ലെങ്കിൽ രണ്ടുപേരും എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്ന ഒരു എനർജി ആണെങ്കിലും നിങ്ങളുടെ പേഴ്സണിന്റെ ഭാഗത്തു നിന്ന് ഒരു മൂവ്മെന്റ് ഉണ്ടാവും. അവർ ഒരു ആക്ഷൻ എടുക്കും, നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. കൺഫ്യൂഷൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ കൺഫ്യൂസ്ഡ് ആണ്. ചിലപ്പോൾ ഈ ഒരു തേർഡ് പേഴ്സൺ അവരെ കൺഫ്യൂസ്ഡ് ആക്കി വെച്ചിരിക്കുകയായിരിക്കാം. എന്താണ് ഈ റിലേഷനിൽ സംഭവിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു പിക്ചർ നിങ്ങളുടെ പേഴ്സണ് കിട്ടുന്നില്ല എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത് കേട്ടോ. റിവീൽ എന്ന് കാണിക്കുന്നുണ്ട്. എന്താണ് ശരിക്കും യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണ് മനസ്സിലാക്കാൻ പറ്റും, അത് റിവീൽ ചെയ്യും അവരുടെ മുൻപിൽ എന്നാണ് കാണിക്കുന്നത്. അൺഅപ്രീഷിയേറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ നിങ്ങളുടെ പേഴ്സണിന്റെ കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ്ഡ് ആവുന്നില്ല എന്നുള്ളൊരു പരാതി അവർക്കുണ്ട്. അതായത് അവരുടെ പല കാര്യങ്ങളും നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ പേഴ്സണുള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഹോൾഡിംഗ് ബാക്ക് എന്ന് കാണിക്കുന്നുണ്ട്. അവർ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പോലും മറച്ചു പിടിക്കുന്ന ഒരു എനർജിയാണ്. അത് അങ്ങനെ പറഞ്ഞാൽ ആളെ ഓപ്പൺ അപ്പ് ആയാൽ അത് മുന്നോട്ട് ഇഷ്യൂസ് ആവോ എന്ന് പേടിച്ച് അവര് ഹൈഡ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി നോക്കാം.
Choose a new direction എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷനിൽ നിങ്ങൾ സഫർ ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇവിടെ നിങ്ങളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന ഈ ഒരു രീതിയിൽ നിന്ന് മാറി നിങ്ങളൊരു വേ നിങ്ങൾ ചൂസ് ചെയ്യുക എന്നുള്ളത്. അതായത് നിങ്ങളിപ്പോൾ ഈ റിലേഷൻ ഏത് രീതിയിലാണ് കൊണ്ടുപോകുന്നത് അതിൽ നിന്നും ഒരു ചേഞ്ച് വരുത്തുക എന്നുള്ളതാണ്. കാരണം എപ്പോഴും നിങ്ങൾ സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അതെന്താണെന്ന് നിങ്ങൾ കണ്ടെത്തി നിങ്ങളുടെ ഈ ഒരു ഡയറക്ഷൻ നിങ്ങൾ മാറ്റി ഒന്ന് നോക്കുക എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് കേട്ടോ. നോ നീഡ് ടു വറി എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട, വറി ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോഴുള്ളത്. നിങ്ങളുടെ ഈ ഒരു ഇപ്പോഴുള്ള ഈ ഒരു ടെൻഷനും പ്രശ്നങ്ങളൊക്കെ മാറി ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിലോട്ട് കാര്യങ്ങൾ മുന്നോട്ട് വരും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. 1991 Rohini, March, letter F, September, Makayiram, November, 1998 Makam, Pooruttathi, letter A, letter M, letter O, May, Karthika. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.